വർഷങ്ങളിൽ വർഷത്തിൽ അയ്യപ്പന്റെ
Village Stories ഇൻ്റെ പുതിയ ഒരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം.
അയ്യപ്പന്റെ
പാലക്കാട് ജില്ലയിലെ കരിമ്പുഴ പഞ്ചായത്തിൽ കോട്ടപ്പുറത്തിനടുത്തുള്ള shoolangad Sree Dharmashasta ക്ഷേത്രത്തിൽ എല്ലാ വർഷവും makaravilakku ദിവസം നടന്നു വരുന്ന 12000 elluthiri സമർപ്പണം എന്ന പരിപാടിയിലെ കാഴ്ചകളാണ് ഈ വീഡിയോയിൽ ഉൾപ്പെടുത്തിയിട്ടുള്ളത്.
മനോഹരമായ ഒരു ദീപം തെളിയിച്ച് ശേഷം മാത്രമേ ബാക്കി ദീപങ്ങൾ തെളിയിക്കാൻ പാടൂ എന്ന്
പാലക്കാട് ജില്ലയിലെ കോട്ടപ്പുറം എന്ന സ്ഥലത്ത് 16-ാം മൈൽ എന്ന ബസ് സ്റ്റോപ്പിൽ നിന്ന് ചീരക്കുഴിക്കുള്ള റോഡ് വഴി ഏകദേശം ഒരു 3 കിലോമീറ്റർ യാത്ര ചെയ്താൽ നമുക്ക് ഇടത് ഭാഗത്തായിട്ട് ഈ ക്ഷേത്രത്തിൻ്റെ ഗേറ്റ് കാണാൻ സാധിക്കും.
ക്ഷേത്രമന്ത്രി സീതാ ജോസ് പ്രത്യേക ക്ഷണങ്ങൾ പങ്കാളികളെ അറിയിക്കുന്നു.
എല്ലാ വർഷവും വളരെ നല്ല രീതിയിൽ തന്നെ ഇവിടെ നടന്നു വരുന്ന ഒന്നാണ് 12000 elluthiri സമർപ്പണം.
എട്ടാത്ത വർഷം ബാക്കി ദീപങ്ങൾ തെളിയിക്കാമെന്ന്
makaravilakku ദിവസമാണ് ഈ വഴിപാട് നടക്കുന്നത്. നേരത്തെ തന്നെ അതിനുള്ള ഒരുക്കങ്ങളൊക്കെ പൂർത്തിയായി വരുന്നുണ്ട്.
ക്ഷേത്രമേൽശാന്തി ബ്രഹ്മശ്രീ സുബ്രഹ്മണ്യൻ നമ്പൂതിരിപ്പാട്
തെളിയിക്കാനുള്ള എള്ളുതിരികളൊക്കെ പ്രത്യേകം തയ്യാറാക്കിയിട്ടുള്ള തട്ടുകളിലായിട്ട് നേരത്തെ തന്നെ ക്രമീകരിച്ചിട്ടുണ്ട്.
ക്ഷേത്ര ശ്രീലകത്തിൽ പുറത്തുള്ള എള്ളുതിരി
വളരെയധികം ഭക്തജനങ്ങളാണ് ഈ elluthiri സമർപ്പണത്തിൽ പങ്കെടുക്കുന്നതിനായിട്ട് ഈ ക്ഷേത്രത്തിൽ എത്തിച്ചേരുന്നത്.
ദീപങ്ങൾ തെളിയിക്കും. അതിനുശേഷം പുറത്തുള്ള ദീപത്തട്ടിൽ
ക്ഷേത്ര മതിൽക്കെട്ടിൻ്റെ ഉള്ളിലുള്ള കാഴ്ചകളാണ്. ഇവിടെ ഈ സ്തൂപങ്ങൾ പോലെ കാണുന്നത് കുടുംബവിളക്ക് എന്നാണ് പറയുക.
വലിയ ആളുകൾ എന്ന മന്ത്രം
ഓരോരോ ഫാമിലിക്ക് elluthiri സമർപ്പണത്തിനായിട്ടുള്ള ഒരു സൗകര്യമാണ് ഈ കുടുംബവിളക്ക് എന്നതുകൊണ്ട് ഉദ്ദേശിക്കുന്നത്.
ദീപങ്ങൾ തെളിയിക്കാമെന്ന് അറിയിക്കുകയാണ്. വലിയ ആളുകൾ സ്വാമിയെ ശരണയ്യപ്പ എന്ന മന്ത്രം
ദീപാരാധന കഴിഞ്ഞ് ക്ഷേത്രത്തിലെ പൂജാരി അവിടെ നിന്ന് കൊണ്ടുവരുന്ന ദീപമാണ് ആദ്യമായിട്ട് elluthiri തെളിയിക്കുന്നതിനായിട്ട് ഉപയോഗിക്കുന്നത്.
ദീപങ്ങൾ തെളിയിക്കാമെന്ന് ക്ഷേത്രമേൽശാന്തി വർഷങ്ങളിൽ വർഷത്തിൽ
ക്ഷേത്രത്തിൻ്റെ മുമ്പിലെ കൽവിളക്കിലുള്ള എള്ളുതിരികളാണ് ആദ്യമായിട്ട് തെളിയിക്കുന്നത്.
elluthiri സമർപ്പണത്തിൽ പങ്കാളികളാകണമെന്ന് വിനീതമായി അഭ്യർത്ഥിച്ചുകൊണ്ട്
അവിടെ നിന്ന് ബാക്കി എള്ളുതിരികളിലേക്ക് ദീപങ്ങൾ പകർന്നു നൽകുകയാണ് ചെയ്യുക.
കുടുംബവിളക്ക് തെറ്റി ചാർത്തിയ ഭക്താനികൾ അവരുടെ കുടുംബവിളക്കിൻ്റെ അടുത്തേക്ക് എത്തിച്ചേരുക. ക്ഷേത്രമേൽശാന്തി വേർപെട്ടി ഒരു ദീപം തെളിയിച്ച ശേഷം മാത്രമേ ബാക്കി ദീപങ്ങൾ തെളിയിക്കാൻ പാടൂ എന്ന്
കൽവിളക്കിലെ ദീപങ്ങളൊക്കെ തെളിയിച്ച് കഴിഞ്ഞിട്ടുണ്ട്. അതോടുകൂടി താഴെ തട്ടുകളിൽ ക്രമീകരിച്ചിട്ടുള്ള എള്ളുതിരികളിലേക്ക് ദീപങ്ങൾ പകർന്ന് നൽകിക്കൊണ്ടിരിക്കുന്ന കാഴ്ചയാണ്.
ക്ഷേത്രമന്ത്രി സീതാ ജോസ് കുടുംബവിളക്കിൻ്റെ അടുത്തേക്ക് എത്തിയിരുന്ന പങ്കാളികളെ അറിയിക്കുന്നു. എട്ടാത്ത വർഷം ക്ഷേത്ര മതിലകത്തുള്ള ബാക്കി എട്ടാം വിളക്ക് ദീപങ്ങൾ തെളിയിക്കാമെന്ന് അറിയിക്കുക.
മതിൽക്കെട്ടിനുള്ളിലുള്ള കുടുംബവിളക്കുകളിലേക്ക് ക്ഷേത്രത്തിലെ പൂജാരി ദീപങ്ങൾ പകർന്നു നൽകുന്ന കാഴ്ചയാണ്.
ക്ഷേത്രമേൽശാന്തി ബ്രഹ്മശ്രീ സുബ്രഹ്മണ്യൻ നമ്പൂതിരിപ്പാട് ക്ഷേത്ര ശ്രീലകത്തിൽ പ്രസന്നമാക്കി
വളരെ മനോഹരമായൊരു കുന്നിൻ മുകളിലായിട്ടാണ് ഈ ക്ഷേത്രം സ്ഥിതി ചെയ്യുന്നത്. ഈ ദീപങ്ങൾ തെളിയിച്ച ശേഷമുള്ള കാഴ്ചകളൊക്കെ വളരെ മനോഹരമായ ഒരു കാഴ്ചയാണ് നമുക്ക് സമ്മാനിക്കുക.
elluthiri സമർപ്പണം ദീപങ്ങൾ തെളിയിക്കും. അതിനുശേഷം പുറത്തുള്ള
ഏകദേശം 2000 വർഷത്തിലധികം പഴക്കമുള്ള ഒരു ക്ഷേത്രമാണ് ഈ shoolangad Sree Dharmashastha ക്ഷേത്രം.
എന്ന
കോഴിക്കോട് സർവകലാശാലയിലെ ചരിത്ര വിഭാഗം നടത്തിയ പഠനങ്ങളിൽ ഇവിടെ നിന്ന് കിട്ടിയ ചില വസ്തുക്കളിൽ നിന്നൊക്കെ ഉപയോഗിച്ച് നടത്തിയ പഠനങ്ങളിലാണ് 2000 വർഷത്തിലധികം പഴക്കം ഈ ക്ഷേത്രത്തിനുണ്ട് എന്ന് കണ്ടെത്തിയിട്ടുള്ളത്.
ദീപങ്ങൾ തെളിയിക്കണമെന്ന് അറിയിക്കുകയാണ്. മുഴുവൻ ആളുകളും സ്വാമിയെ ശരണമയ്യപ്പ എന്ന മന്ത്രം ഉച്ചരിച്ചുകൊണ്ട് ദീപങ്ങൾ തെളിയിക്കണമെന്ന് അറിയിക്കുന്നു.
ക്ഷേത്രത്തിൻ്റെ ചരിത്രം ഒക്കെ വിവരിക്കുന്ന ഒരു വീഡിയോ നമ്മൾ നേരത്തെ ചെയ്തിട്ടുണ്ട്.
പുറത്തുള്ള ക്ഷേത്രമേൽശാന്തി ബ്രഹ്മശ്രീ നമ്പൂതിരിപ്പാടിനെ.
അതിൻ്റെ ലിങ്ക് ഡിസ്ക്രിപ്ഷനിൽ ആഡ് ചെയ്യാം. താല്പര്യമുള്ളവർക്ക് കാണാവുന്നതാണ്. ദീപങ്ങളൊക്കെ ഏതാണ്ട് മുഴുവനായി തെളിയിച്ച് കഴിഞ്ഞിട്ടുണ്ട്.
ക്ഷേത്രമേൽശാന്തി ബ്രഹ്മശ്രീ സുബ്രഹ്മണ്യൻ നമ്പൂതിരിപ്പാട്
വളരെ മനോഹരമായ ഒരു കാഴ്ച തന്നെയാണ്.
ക്ഷേത്ര പൂജാകർമ്മങ്ങൾ അല്പസമയത്തിനകം പുറത്ത് പുറത്തുള്ള elluthiri സമർപ്പണ സമിതിയുടെ ദീപങ്ങൾ തെളിയിക്കും.
എവിടെ നോക്കിയാലും തെളിഞ്ഞു കത്തുന്ന എള്ളുതിരികൾ നമുക്ക് നല്ല ഒരു കാഴ്ചയാണ് സമ്മാനിക്കുക.
അതിനുശേഷം പുറത്തുള്ള ദീപത്തട്ടിൽ ദീപങ്ങൾ തെളിയിക്കും. മുഴുവൻ ആളുകളും സ്വാമിയെ ശരണമയ്യപ്പ എന്ന മന്ത്രം ഉച്ചരിച്ചുകൊണ്ട് ദീപങ്ങൾ തെളിയിക്കണമെന്ന് അറിയിക്കുകയാണ്.
ഈ വീഡിയോ ഇവിടെ പൂർണ്ണമാവുകയാണ്. വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യുക, കൂട്ടുകാർക്കായി ഷെയർ ചെയ്യുക. കൂടാതെ ആദ്യമായിട്ടാണ് ഈ ചാനൽ കാണുന്നതെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക കൂടി ചെയ്യുക. വീണ്ടും മറ്റൊരു വീഡിയോയുമായി കാണാം.
മുഴുവൻ ആളുകളും
Thank you.
സ്വാമിയെ ശരണമയ്യപ്പ എന്ന മന്ത്രം ഉച്ചരിച്ചുകൊണ്ട് ദീപങ്ങൾ തെളിയിക്കണമെന്ന് അറിയിക്കുന്നു. ക്ഷേത്രമേൽശാന്തി ബ്രഹ്മശ്രീ.